ഹായ്, നമസ്കാരം. എങ്ങനെയുണ്ട് ഈ വ്യൂ? അടിപൊളിയല്ലേ? രണ്ട് മൂന്ന് പോത്ത് കൂട്ടന്മാരിവിടെ തട്ടിപ്പോകാൻ വേണ്ടി, രണ്ടെണ്ണേ ഉള്ളൂ. ഓക്കെ, രണ്ടുപേരും ഇവിടെ തട്ടിപ്പോകാൻ വേണ്ടി കിടക്കുന്നുണ്ട്. ഞാനിവിടെ പെട്ടെന്ന് ഇന്ന് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. നടക്കാനിറങ്ങിയപ്പോൾ യാദൃശ്ചികമായിട്ട് പെട്ടെന്നൊരു സംഭവം കണ്ടപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണം തോന്നി. ഇത് ചിലപ്പോൾ എൻ്റെ മാത്രം വികാരമായിരിക്കാം, ചിലപ്പോൾ കാണുന്നവർക്കും അങ്ങനെ തോന്നാം. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അതായത് ഇതൊരു മെയിൻ ഹൈവേ ആണ്. ഇത് കർണാടകത്തിലേക്ക് പോകുന്ന, കർണാടകമായിട്ട് കണക്ട് ചെയ്യുന്ന കണ്ണൂർ ജില്ലയിലെ റോഡാണ്. പിന്നെ ഈ റോട്ടിൽ, ഇത് കിളിയന്തറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ റോട്ടിൽ ഇത് കണ്ടോ, ഇവിടെ ഒരു പുഴയുണ്ട്. ഇവിടെ ഒരു വലിയ പുഴ. ഈ പുഴയുടെ ഉത്ഭവം എവിടെ നിന്നെന്ന് വെച്ചാൽ നമുക്കറിയാം, മഴയാണ്, നല്ല മഴയാണ്, ഹെവി മഴയാണ്. പക്ഷേ ഇവിടെ ഒന്നും വെള്ളമൊന്നുമില്ല. മഴ എത്ര വലിയ മഴ പെയ്താലും ഇവിടെ ഒന്നും വെള്ളം അങ്ങനെ നിൽക്കത്തില്ല, കാരണം വെള്ളം ഒഴുകുമല്ലോ. പക്ഷെ അവിടെ കണ്ടോ, ഒരു വലിയൊരു പുഴ എവിടെ റോഡിൻ്റെ ഒരു സൈഡ് മുഴുവനുമായിട്ട്. അതെന്താ അങ്ങനെ ഇരിക്കുന്നത്? ഇതല്ലേ ഈ റോഡ് നോക്കുന്ന ആരും ഇല്ലേ? അല്ലെങ്കിൽ ഈ റോഡിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ അതൊന്ന് കണ്ണിൽപ്പെടാൻ ആരും ഇല്ലേ എന്നാണ് എനിക്കറിയാത്തത്. ഇതാ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നു. ഇവിടെ ആഹാ, ഇവിടുത്തെ ഓട കണ്ടാൽ മതി, വെള്ളം ഇതിലെ കൂടെ ഒഴുകുമോ ഇല്ലയോ എന്ന് നോക്കാൻ, കാണാൻ, മനസ്സിലാക്കാൻ. ഇതുണ്ടോ, ഇതാണ് ഓട. അതായത് ഇത്രയും വെള്ളം മേളി മലയിൽ നിന്ന് വരുന്നത് കൺട്രോൾ. അവിടെ എന്താണ്, അവിടെ ഇതൊക്കെയുണ്ട്, ഒരു വലിയ കലുങ്കൊക്കെ അവിടെ ഉണ്ട്, അതിലെ കൂടെ വെള്ളം ഒഴുകാനും പറ്റും. പക്ഷേ ഇവിടെ ഇത്രയും വെള്ളം ഉള്ളതുകൊണ്ട് എന്താണ്, അല്ല, ഇങ്ങനെ ഒരു ഓടയായതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ വെള്ളം കയറും. ഈ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡേഞ്ചറുമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം സ്പീഡിൽ വലിയ ലോറികളൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ ഇടയിൽ ഈ ബൈക്ക് യാത്രികരും സൈഡിൽ കൂടെ ഒക്കെ പോകും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇത്രയും വലിയ ലോറി പോകുമ്പോൾ ഇത് ഈ സൈഡ് ഇപ്പം വാഹനത്തിൽ ബൈക്കൊക്കെ മെല്ലെ ആയിരിക്കുമല്ലോ പോവുക. അപ്പം ബൈക്ക് ഈ സൈഡിൽ കൂടെയാണല്ലോ പോകേണ്ടത്. ഈ സൈഡിൽ കൂടി പോകേണ്ടപ്പം അത് ഇതിൽ കൂടെ പോകണ്ടേ, ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകണ്ടേ. ഇത്രയും ഡീപ്പായിട്ടുള്ള വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഒരു ബൈക്കുകാരൻ നിയമപരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ, അല്ലെങ്കിൽ അതിലെ കൂടെ പോകണം. ഇതാ ഈ ലോറി പോയത്, ആ ലോറി ആ സൈഡിൽ കൂടെ പോയത് കൊണ്ടാണ് വെള്ളം എൻ്റെ മേത്ത് അടിക്കാത്തത്. എന്നിട്ടും വെള്ളം ചാടി. അപ്പോൾ ഇവിടെ എത്ര എന്തുമാത്രം വെള്ളമുണ്ട്. അപ്പോൾ ഒരു ലോറി നല്ല സ്പീഡിൽ ഒരു ബൈക്കുകാരൻ്റെ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ ആ അത്രയും വെള്ളം അടിച്ചാൽ അവൻ എന്തായാലും അടിച്ചു കെട്ടി വീഴും. അവനൊക്കെ നടുക്കൂടെ പോകണം, എന്നാലേ ഈ വെള്ളത്തിൽ രക്ഷപ്പെടുള്ളൂ. അപ്പം അത്യാവശ്യം ഒരു വണ്ടികളുള്ള സമയത്ത് ഇവിടുത്തെ എന്തൊരു അപകടസ്ഥിതിയുള്ള ഒരു അവസ്ഥയാണിത്. ഇതിനുള്ള കാരണം എന്താണ്? ഈ ഓടയാണ്. ഈ ഓട മൊത്തം മണ്ണാണിത്. ഇത് ക്ലീൻ ചെയ്ത് അവിടെ ബ്ലോക്ക് ചെയ്ത് കെട്ടി വെച്ചാൽ അത് അവിടെ തീരുന്ന പ്രശ്നമുള്ളൂ. പിന്നെ ഇടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാൻ ആരുണ്ട്? അതാ ആ കാർ ഇപ്പോൾ അത് അപ്പുറത്തൂടെ പോകാൻ പോകണേ, കണ്ടോ, അപ്പുറത്തെ സൈഡിൽ കൂടെ പോകണം. അപ്പുറത്തെ സൈഡിൽ കൂടെ ഓപ്പോസിറ്റ് നല്ലൊരു വണ്ടി വരുമ്പോൾ അതിൽ കൂടെ പോകാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇതൊക്കെ ആരെ കാണാനാണെന്ന് എനിക്ക് അറിയത്തില്ല. നടക്കാൻ ഇറങ്ങിയതായതുകൊണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് വന്ന് ആ ബെൻഡ് കഴിഞ്ഞ് ഞാനിങ്ങനെ നേരെ വന്നതാണ്. വന്നപ്പം കണ്ടൊരു സംഭവമാണ്. ദേ ഇവിടുത്തെ ഇത് നോക്കിക്കേ, ആക്ച്വലി ഇത് പണിതപ്പോൾ പണിതായിരിക്കും ഇതും. ഇത്രയും ആഴമുണ്ട് ഇതിന്. അതായത് അവിടെ ഇത്രയും കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഇത്രയും വെള്ളം ഒഴുകുന്ന ആയതുകൊണ്ട് ഇപ്പം ഒരു മഴയില്ല, എന്നിട്ടും ഇത്രയും വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പം മഴയുള്ളപ്പോൾ ഇവിടുത്തെ വെള്ളം എന്തായിരിക്കും? അപ്പോൾ അവിടുത്തെ മഴയുള്ളപ്പോൾ ഉള്ള വെള്ളം എന്തായിരിക്കും? അപ്പം ഇത്രയും ആഴം, ഇതിൻ്റെ ഒരു കാൽ ഭാഗമെങ്കിലും, ഇതിൻ്റെ ഒരു കാൽ ഭാഗമല്ല, ഒരു കല്ലിൻ്റെ ആഴത്തിലെങ്കിലും ആ സ്ഥലത്ത് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കാണിച്ച സംഭവം ഉണ്ടാവില്ലല്ലോ. ഇവിടുത്തെ സംഭവം നോക്കിക്കേ. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാതെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെ വെച്ച് വെച്ച് മണ്ണ് മൂടി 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 അത് കംപ്ലീറ്റ്ലി അടഞ്ഞിട്ടും അത് അങ്ങനെ തന്നെ കാലങ്ങളായിട്ട് ഇരിക്കുന്നതാണ് അവിടുത്തെ പ്രശ്നം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇതൊക്കെ നോക്കുന്ന അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ചുമതലയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എല്ലാ ഗവൺമെൻറ് ഒഫീഷ്യൽസിൻ്റെയും ശമ്പളം എന്ന് പറയുന്നത് ഏറ്റവും താഴ്ന്ന തലത്തിൽ തുടങ്ങി 50,000 30,000 അല്ലേ? പരീക്ഷ എഴുതി നേടി ജോലി കിട്ടുന്ന ഇവർക്ക് എന്തുമാത്രം ശമ്പളം, 50,000 രൂപ, 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയൊക്കെയാണ് ഗവൺമെന്റ് ശമ്പളം. ഇവർക്ക് എന്തുമാത്രം ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും നോട്ടീസ് ചെയ്യാനോ, ഇത് പബ്ലിക്കിൻ്റെ റോഡ്, പബ്ലിക്കിൽ നിന്നാണ് ഇവർക്കും ശമ്പളം കിട്ടുന്നതെന്ന് എനിക്കറിയാവുന്നത്. അപ്പോൾ ഒരു പബ്ലിക്ക് യാത്ര ചെയ്യുന്ന ഇത്രയും വലിയ ഇത്രയും വലിയ റോഡിൽ ഇത്രയും വലിയ വെള്ളം ഇങ്ങനെ കെട്ട് കടന്നിട്ട് ഈ ഓവുചാലൊന്ന് വൃത്തിയാക്കാനോ ഒന്ന് ക്ലീൻ ആക്കാനോ അതിനെക്കുറിച്ച് ആ ഭാഗത്തേക്കൊന്ന് എത്ര നാളായിന്നറിയാം ഞാനിതിങ്ങനെ കാണുന്നു. ഇപ്പോഴാണ് എടുത്തു എന്നേ ഉള്ളൂ. കുറേ നാളായി ഞാനിതിങ്ങനെ കാണുന്നു. ഒരു ഓവുചാൽ ക്ലീൻ ഇത് രാജ്യം ഭയങ്കര മുന്നോട്ടാണ്, സംസ്ഥാനം ഭയങ്കര മുന്നോട്ടാണ്, ഭയങ്കര അറ്റത്താണ്, നമ്പർ 1 എന്നൊക്കെ പറഞ്ഞ് തള്ളുന്ന കേൾക്കാം. ഇങ്ങനെയുള്ള സിമ്പിൾ കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് ഈ തള്ളുന്നുള്ളതാണ് അത്ഭുതം. എന്തായാലും ആരെങ്കിലും ഇതൊക്കെ കണ്ട് നല്ല മനസ്സോടെ എൻ്റെ വീഡിയോ കണ്ട് മനസ്സിലാക്കി ആ ഒരു മിസ്റ്റേക്ക് തിരുത്താനാണ് തയ്യാറാകുക, അല്ലാതെ എന്നെ വെറുതെ വിമർശിക്കാനല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ വിശ്വാസം. നോക്കാം നമുക്ക്.